വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണമെന്ന് ആദ്യമായിട്ട് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. ഏറ്റവും ഉന്നത സമൂഹമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിക്കപ്പെട്ട കുൻതും ഖൈറു ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, ഏറ്റവും ഉന്നത സമൂഹമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ ജനിക്കാനും ജീവിക്കാനുമുള്ള സൗഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഉന്നതമായിട്ടുള്ള വ്യക്തി തലത്തിലും ഉന്നതമായിട്ടുള്ളൊരു ജീവിത ലക്ഷ്യം വെച്ച് പുലർത്തുന്നവരായിരിക്കണം നമ്മൾ. അത്തരത്തിലൊരു ജീവിത വീക്ഷണത്തോടു കൂടെ ജീവിക്കാനും അതിനുശേഷം മഹത്തായ ഒരു പാരമ്പര്യം ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകാനും കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ഏതൊരു സന്ദർഭത്തിലും ആ ഒരു ചിന്തയോട് കൂടെയാകണം നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി പരിശുദ്ധ ഖുർആനും ഹദീസും നൽകുന്ന ചില മാർഗനിർദ്ദേശങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും ഭാവിയെ സംബന്ധിച്ച് സദാ ബോധവാന്മാരായിരിക്കും മുസ്ലിമീങ്ങൾ എന്നുള്ളത് ഒന്നാമതായിട്ട് നമുക്ക് വേണ്ട ഗുണം. ഏതൊരു കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിലും അത് ഭാവിയിൽ ഏത് രൂപത്തിലാണ് എനിക്ക് ഉപകാരപ്പെടുക എന്ന ചിന്തയോടുകൂടെയാണ് മുസ്ലിം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭാവി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം ഐഹിക ജീവിതത്തിൽ മാത്രം പരിമിതമായിട്ടുള്ളൊരു ഭാവിയല്ല. ആ ഒരു ഭാവിയെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, ഈ രൂപത്തിലുള്ള ചിന്ത പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. പക്ഷേ മരണാനന്തര ജീവിതമാകുന്ന ഭാവിയിൽ എൻ്റെ കർമ്മങ്ങൾ ഏത് രൂപത്തിലാണ് ഉപകാരപ്പെടുക എന്ന ചിന്തയോട് കൂടെ ആയിരിക്കും മുസ്ലിമുകളായിട്ടുള്ള ആളുകൾ പ്രവർത്തിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിത വീക്ഷണം എന്നുള്ളത് വളരെ വലുതാണ്. പക്ഷേ ഇതര സമൂഹത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്നുള്ളത് കേവലം മരണത്തോടു കൂടെ അവസാനിക്കുന്ന വളരെ ചെറിയൊരു സ്കെയിലാണ് അവർ ജീവിതം കാണുന്നത്. പക്ഷേ നമ്മളെ വീക്ഷണം എന്നുള്ളത് വളരെ വിശാലമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയെ സംബന്ധിച്ചുള്ളൊരു ബോധം ഏത് സന്ദർഭത്തിലും വിശ്വാസിയായിട്ടുള്ള ആൾ നിലനിർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മുടെ എല്ലാം ആദർശ പിതാവായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഠിനമായിട്ടുള്ള പരീക്ഷണങ്ങളെല്ലാം വിജയകരമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ സർട്ടിഫിക്കറ്റ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകുന്നുണ്ട്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിച്ചുകൊണ്ട് ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഞാൻ നിന്നെ മുഴുവൻ മനുഷ്യർക്കും ഇമാമായിട്ട് നിശ്ചയിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകിയ സന്ദർഭത്തിൽ ആദ്യമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രതികരണം ഖാല വമിൻ ദുര്രിയത്തി, അള്ളാഹുവേ എൻ്റെ സന്തതികൾക്കും, അതായത് അവിടെ ആ സന്ദർഭത്തിൽ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സന്തതികളെ സംബന്ധിച്ച്, തൻ്റെ വരാനിരിക്കുന്ന അടുത്ത തലമുറയെ സംബന്ധിച്ചാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിന്തിക്കുന്നത്. അപ്പം അതേ രൂപത്തിലാണ് വിശ്വാസികളായിട്ടുള്ള ആളുകളും. ഇപ്പോൾ ഒരു 10ഉം 80ഉം 90ഉം വയസ്സുള്ളൊരു വ്യക്തി, അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുൾക്കൊണ്ടുകൊണ്ട് ഒരു വൃക്ഷം നടുന്ന സന്ദർഭത്തിൽ, ഒരു മരം നട്ടുപിടിപ്പിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട് അതിൻ്റെ ഫലം തനിക്ക് തൻ്റെ ജീവിതകാലത്ത് ഭക്ഷിക്കാൻ സാധിക്കുകയില്ലെന്ന് പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം ആ പ്രവർത്തനം ചെയ്യാൻ അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്നത് തൻ്റെ മരണശേഷം ആ ഒരു വൃക്ഷത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പക്ഷി മൃഗാദികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ അതിൻ്റെ തണൽ ആസ്വദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ സന്ദർഭത്തിലും തനിക്കതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമാണ് ആ ഒരു കർമ്മം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത്. അപ്പം ഈ രൂപത്തിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ എൻ്റെ മരണശേഷം എനിക്കതിൻ്റെ പ്രതിഫലം ഏത് രൂപത്തിൽ ലഭിക്കുമെന്നുള്ള ചിന്തയോട് കൂടെ ആയിരിക്കണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനോഹരമായിട്ട് സൂറത്ത് യാസീനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർമ്മങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഞാൻ മരണപ്പെട്ട ആളുകളെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കും, അതിനുശേഷം അവരുടെ പ്രവർത്തനങ്ങളും അവർ ചെയ്തു വെച്ചതും അവരുടെ ചെയ്തു വെച്ചതിൻ്റെ അനന്തരഫലവും, സുബ്ഹാനല്ലാഹ്, മാ ഖദ്ദമു വ ആസാറഹും, അവർ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ അനന്തരഫലവും ഞാൻ രേഖപ്പെടുത്തുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളും അള്ളാഹു രേഖപ്പെടുത്തി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കാരണത്താൽ ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹം ഒരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നീട് ആ നന്മ അദ്ദേഹം പ്രചരിപ്പിക്കുമ്പോഴെല്ലാം അതൊരു ചെയിൻ റിയാക്ഷനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എൻ്റെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു വിത്ത് ഈ ലോകത്ത് ഉപേക്ഷിച്ചു കൊണ്ട് പോയാൽ, അല്ലെങ്കിൽ നമ്മൾ മരണപ്പെടുന്ന സന്ദർഭത്തിൽ ഒരു വിത്ത് നമ്മളിവിടെ ഇട്ടേച്ച് പോയി, ആ ഒരു വിത്ത് പിന്നീട് ഒരു വൃക്ഷമായിട്ട് അതിൻ്റെ ഫലങ്ങൾ മറ്റുള്ള ആളുകൾ ഭക്ഷിക്കുന്ന കാലം അത്രയും അതിൻ്റെ ഒരു നന്മ നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. സുബ്ഹാനല്ലാഹ്, ഈ രൂപത്തിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കപ്പെട്ട പണ്ഡിതന്മാരെ സംബന്ധിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു. ഒരൊറ്റ ഉദാഹരണം നമ്മൾ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ മാത്രം ചിന്തിച്ചു നോക്കുക. വെറും 62 വർഷമാണ് അദ്ദേഹം ജീവിച്ചത്. ആ ഒരൊറ്റ ജീവിതം കൊണ്ട് 10,000 ജീവിതത്തിന് തുല്യമായിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഇവിടെ ഇട്ടേച്ചു പോയൊരു വിത്തിൻ്റെ ഫലം ഇന്നും ലോകം ആസ്വദിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം നന്മ അദ്ദേഹത്തിൽ എത്തിച്ചേരുകയാണ്. ഏതെങ്കിലും ഒരു ഇസ്ലാമിക പ്രഭാഷണമോ അല്ലെങ്കിൽ ഒരു ഖുത്ബയോ ഇമാം ബുഖാരിയുടെ ഹദീസോ അദ്ദേഹത്തിൻ്റെ പേരോ ഉദ്ധരിക്കാതെ നമുക്ക് പൂർത്തിയാക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പം നമ്മൾ ഈ അവസാന നാൾ വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. ആ തുടർന്നുകൊണ്ടിരിക്കുന്ന കാലമത്രയും അതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര മഹത്തായ ഒരു പാരമ്പര്യമാണ് അദ്ദേഹം ഉപേക്ഷിച്ചു പോയത്. പക്ഷെ അതേസമയം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ ഈ ഐഹിക ജീവിതത്തിൻ്റെ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ച ആളുകൾ അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തും ഉണ്ടായിരിക്കാം. പക്ഷേ അവരെ ഇന്ന് ലോകം ഓർക്കുന്നു പോലുമില്ല. അപ്പോൾ ഉദാഹരണത്തിന് ഇമാം ബുഖാരി ജീവിച്ചിരുന്ന കാലത്ത് ആരായിരുന്നു ഖലീഫ എന്ന് ചോദിച്ചാൽ എത്ര ആളുകൾക്ക് മറുപടി പറയാൻ സാധിക്കും? വളരെ ചുരുക്കം പണ്ഡിതന്മാരായിട്ടുള്ള ചില ആളുകൾക്ക് മാത്രമേ അതിൻ്റെ മറുപടി ഉണ്ടാവുകയുള്ളൂ. അത്രയേറെ ലോകം അവരെ അറിയുന്ന പോലില്ല. അതേസമയം ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെക്കാൾ കൂടുതൽ പ്രശസ്തിയുള്ളവരായിരുന്നു അദ്ദേഹത്തിൻ്റെ സമകാലികരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭരണകർത്താക്കളും അതേപോലെ തന്നെ ആ നാട്ടിലെ സമ്പന്നരായിട്ടുള്ള വ്യക്തികളെല്ലാം അദ്ദേഹത്തെക്കാൾ കൂടുതൽ ആ നാട്ടിൽ പ്രശസ്തിയുള്ളവരായിരുന്നു. പക്ഷേ ഇന്ന് അവരെ ലോകം ഓർക്കുന്നു പോലില്ല. പക്ഷെ അതേസമയം അദ്ദേഹത്തെ അറിയാത്തതായിട്ട് ഒരു മുസ്ലിം പോലും ലോകത്തില്ല എന്നുള്ളതാണ്. അപ്പം അത്രയേറെ മഹത്തായ ഒരു പാരമ്പര്യം ഉപേക്ഷിച്ച് കടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ രൂപത്തിലായിരിക്കണം നമ്മളും പരിശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ എപ്പോഴും മറ്റുള്ള ആളുകൾക്കൊരു മാതൃകയാകണമെന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ഉന്നതരായിട്ടുള്ള അടിമകളെ സംബന്ധിച്ച്, ഇബാദുർ റഹ്മാൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് അള്ളാഹു എണ്ണിയ സന്ദർഭത്തിൽ അവരുടെ ഒരു പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ധരിക്കുന്നു. സൂറത്തുൽ ഫുർഖാൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദുർ റഹ്മാൻ്റെ പ്രാർത്ഥനകളിലൊന്ന് അല്ലദീന യഖൂലൂന റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അവർ മുത്തഖികളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹുവെ ഞങ്ങളെ നീ ഇമാമാക്കണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ ഇമാം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു പള്ളിയിൽ നമസ്കാരത്തിന് ഇമാം നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരർത്ഥത്തിലുള്ള ഇമാമല്ല, മറിച്ച് ഇമാം എന്നുള്ളതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് പണ്ഡിതന്മാരായിട്ടുള്ള ആൾ ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം വിശദീകരിക്കുന്നത് മറ്റുള്ളവർ അള്ളാഹുവിലേക്കും അവൻ്റെ ദീനിലേക്കും ആകർഷിക്കാൻ എൻ്റെ സാന്നിധ്യം ഒരു കാരണമായി തീരുക. അതാണ് ഇവിടെ ഇമാം എന്നുള്ളതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. എൻ്റെ സ്വാധീനം കാരണം, എൻ്റെ വാക്കോ പ്രവൃത്തിയോ മറ്റുള്ള എന്തെങ്കിലും ഒരു കാരണത്താൽ ഏതെങ്കിലും ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആകർഷിക്കപ്പെടാൻ ഞാനൊരു കാരണമായിട്ട് ഭവിക്കണേ എന്നാണ് അവർ ഈ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതേ രൂപത്തിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കിടയിൽ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ സുഹൃത്തുക്കൾക്കിടയിലെല്ലാം ഈ ദീനിനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ള ഫലം സൃഷ്ടിക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ സാന്നിധ്യം തന്നെ മറ്റുള്ള ആളുകൾക്കൊരു പ്രചോദനമായിട്ട് മാറുക. സുബ്ഹാനല്ലാഹ്, രണ്ട് പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ സൂറത്ത് മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് പ്രവാചകന്മാരുടെ മഹത്തായ ഒരു പ്രാർത്ഥന ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതേപോലെ തന്നെ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ടാളും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, വജഅലനി മുബാറക്കൻ ഐനമാ കുൻതു, അള്ളാഹുവെ ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ ഒരു അനുഗ്രഹം നിലനിർത്താൻ, അല്ലെങ്കിൽ ഞാൻ എവിടെയായിരുന്നാലും എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. അതായത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ എവിടെ പോയാലും അതിൻ്റെ ഒരു അനുഗ്രഹം നിലനിർത്താൻ എനിക്ക് സാധിക്കണേ എന്നുള്ളത് അവർ നിരന്തരം പ്രാർത്ഥിച്ചിരുന്ന ആ ഒരു പ്രാർത്ഥന നമ്മളും നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടത്. ഇവിടെ മുബാറക്ക് അല്ലെങ്കിൽ അനുഗ്രഹം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്, അവിടെ അനുഗ്രഹം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരെവിടെ പോയാലും അവരുടെ ഇൽമു കൊണ്ടും സ്വഭാവം കൊണ്ടും മറ്റുള്ളവരെ സ്വാധീനിക്കാൻ എനിക്ക് സാധിക്കണേ എന്നുള്ളതാണ് ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു മഹത്തായ പാരമ്പര്യം നമ്മൾ നെയ്തെടുക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളെപ്പോഴും ഓർക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും എന്നുള്ളത്. അതെല്ലാ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനമായിട്ട് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമാണ് ഞാൻ മുന്നിൽ കാണേണ്ടത്. ഭൗതികമായിട്ട് ചില നേട്ടങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ ആ നേട്ടങ്ങൾ നമ്മുടെ ആത്യന്തിക ലക്ഷ്യമായിട്ട് നമ്മൾ കണക്കിലെടുക്കരുത്. പറയപ്പെടാറുള്ളത് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൗതിക ഇഹലോകം എന്നുള്ളത് സൃഷ്ടിക്കപ്പെട്ടത് നമുക്ക് വേണ്ടിയാണ്, പക്ഷേ നമ്മളെ സൃഷ്ടിക്കപ്പെട്ടത് പരലോകത്തിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർമ്മങ്ങളെല്ലാം ലക്ഷ്യമാക്കേണ്ടത് മരണാനന്തര ജീവിതത്തിലുള്ള ഫലം മാത്രമായിരിക്കണം. ഒന്നാമതായിട്ട് ഇത്തരത്തിലൊരു മഹത്തായ പാരമ്പര്യം നെയ്തെടുക്കാൻ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് ഇൽമാണ്. അടിസ്ഥാനപരമായിട്ട് ഇൽമ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഏതൊരു കാര്യവും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഒരു വലിയ ഏറ്റവും നല്ലൊരു ഡോക്ടറായി മാറണമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മെഡിസിനിൽ അഗാധമായിട്ടുള്ള പാണ്ഡിത്യം വേണം. അതേപോലെ തന്നെ മതത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദീനിന് വേണ്ടി എന്തെങ്കിലും കാര്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത്, നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് വിജ്ഞാനമാണ്. രണ്ടാമതായിട്ട് വളരെ പ്രധാനമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള പ്രാർത്ഥന. കാരണം അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ഒരു കാര്യവും നമുക്കിവിടെ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ നിരന്തരം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഉന്നതമായിട്ടുള്ള കാര്യങ്ങളെ ലക്ഷ്യം വെക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക. ഏറ്റവും ലക്ഷ്യം എപ്പോഴും ഉന്നതമാണെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഉന്നതമായിട്ടുള്ള ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് കഠിനമായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ലക്ഷ്യം ഉന്നതമാകുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ അത് ലഭിക്കാൻ വേണ്ടി നമ്മൾ കഠിനമായിട്ട് പരിശ്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ എപ്പോഴും കഠിനമായിട്ട് പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ ഊർജ്ജസ്വലരായിരിക്കുന്ന ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു വിശ്വാസികളെയാണ് പരിശുദ്ധ ഖുർആൻ എപ്പോഴും അഭിസംബോധന ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് അലസതയെയും മറ്റുമൊന്നും ഖുർആൻ ഒരർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കില്ല. എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു മുസ്ലിമിനെയാണ് പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. വളരെ ചെറിയ ചില ഉദാഹരണങ്ങൾ മാത്രം നോക്കുക. പരിശുദ്ധ ഖുർആൻ്റെ ഓരോ പരാമർശങ്ങൾ മാത്രം ശ്രദ്ധിച്ചു നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആദ്യ കാലത്ത് അവതരിപ്പിക്കപ്പെട്ട ചില സൂറത്തുകൾ, ഏറ്റവും ആദ്യകാലത്ത് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വഹയിൽ പോലും ഇത് പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖാണ് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ രണ്ടാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ വഹി സൂറത്തുൽ മുദ്ദസ്സിറാണ്. സൂറത്തുൽ മുദ്ദസ്സിറിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന വാക്കുകൾ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ അള്ളാഹു സുബ്ഹാനഹു വതആല പുതച്ച് മൂടിക്കിടക്കുന്നവനെ എഴുന്നേൽക്കുക എന്നിട്ട് മറ്റുള്ള ആളുകൾ ഉപദേശിക്കുക. അപ്പോൾ പുതച്ച് മൂടിക്കിടക്കുക എന്നുള്ളത് ഒരു മടിയുടെ പ്രതീകമാണ്. നമ്മൾ ഏറ്റവും അലസരായ സന്ദർഭത്തിലാണ് പുതച്ച് മൂടിക്കിടക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുന്നത് ഖും ഫഅൻദിർ, എഴുന്നേറ്റ് പോയിട്ട് ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുക. ഈ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിർദ്ദേശം നൽകുന്നത്. അപ്പോൾ അതേ രൂപത്തിൽ തന്നെ പരിശുദ്ധ ഖുർആന്റെ ഓരോ പ്രയോഗങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിലും മറ്റൊരു സ്ഥലത്ത് സൂറത്ത് ആൽ ഇമ്രാൻ അള്ളാഹു സുബ്ഹാനഹു വതആല വസാരിഉ ഇലാ മഅഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി ധൃതിപ്പെട്ട് മുന്നേറുക. അപ്പോൾ ധൃതിപ്പെട്ട് മുന്നേറുക എന്നുള്ളത് ഏറ്റവും ഊർജ്ജസ്വലരായിട്ടുള്ള ഒരു സമൂഹത്തെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സൂറത്ത് ദാരിയാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഫഫിറു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുക. അതേപോലെ തന്നെ ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മയിൽ അവരോട് മുന്നേറുക. അപ്പോൾ ഈ രൂപത്തിൽ ഓടുകയും നന്മയിൽ മുന്നേറുക, അതേപോലെ തന്നെ ചാടി എഴുന്നേൽക്കുക, ഈ രൂപത്തിലുള്ള എല്ലാ പ്രയോഗങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് എപ്പോഴും ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ എന്നുള്ളതാണ്. ഈ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുന്നത് ദുനിയാവിന് വേണ്ടിയല്ല, മറിച്ച് ആഖിറത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ എന്നുള്ളതാണ് ഇവിടെ ഈ വചനങ്ങളെല്ലാം നമ്മളെ മനസ്സിലാവും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതേ രൂപത്തിൽ പുതപ്പ് മാറ്റി എഴുന്നേൽക്കാറുണ്ട്, അതേപോലെ തന്നെ ധൃതിപ്പെട്ട് മുന്നേറാറുണ്ട്, ഓടിച്ചെല്ലാറുണ്ട്. പക്ഷേ നമ്മളിതെല്ലാം ചെയ്യുന്നത് ദുനിയാവിന് വേണ്ടിയാണ് മാത്രം, അല്ലെങ്കിൽ ആ ഒരു ദുനിയാവിൻ്റെ കാര്യത്തിലാണ് നമ്മളിതെല്ലാം പ്രവർത്തിക്കാറുള്ളത് എന്ന് മാത്രം. പക്ഷേ ആ രൂപത്തിലായിക്കൂടെ നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു ലക്ഷ്യം ഉന്നതമായിരിക്കണം എന്നുള്ളതിൻ്റെ പരിശുദ്ധ ഖുർആൻ നൽകുന്ന ചില സൂചന. അപ്പോൾ ഒന്നാമതായിട്ട് ഞാൻ സൂചിപ്പിച്ചു, നമ്മൾ എപ്പോഴും ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കണം. ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുന്നത് നമ്മൾ ഉന്നതമായിട്ട് വെച്ചൊരു ലക്ഷ്യം നേടിയെടുക്കാനാണ്. അപ്പോൾ ലക്ഷ്യം ഉന്നതമായിട്ട് വെക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ലക്ഷ്യമുണ്ടെങ്കിലേ ചെറുതെന്തെങ്കിലും നേടാൻ സാധിക്കും. അപ്പോൾ വളരെ പ്രശസ്തമായിട്ടൊരു വാക്കുണ്ട്, നിങ്ങൾ നക്ഷത്രങ്ങളെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുക, എങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ചന്ദ്രനിലെങ്കിലും എത്തിച്ചേരാൻ സാധിച്ചേക്കാം എന്നുള്ളത് ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കോട്ട. അതായത് നിങ്ങൾ നക്ഷത്രങ്ങളിൽ എത്താൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ചന്ദ്രനിലെങ്കിലും എത്തിച്ചേരാൻ സാധിക്കും. പലപ്പോഴും എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ ഞങ്ങളുടെ മാനേജർ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഒരു മാനേജർ ആവാൻ വേണ്ടി നിങ്ങൾ സ്വപ്നം കാണുക, എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു സൂപ്പർവൈസറെങ്കിലും ആയിത്തീരാമെന്ന് അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ ഇതേ രൂപത്തിലാണ് നമ്മുടെ ലക്ഷ്യം ഉന്നതമാണെങ്കിൽ നമുക്ക് ചെറിയ കാര്യങ്ങളെങ്കിലും നേടിയെടുക്കാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഒന്നാമതായിട്ട് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്ഖാഫിൽ അവസാന വാക്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഫസ്ബിർ കമാ സബ്റൽ ഉലുൽ അസ്മി മിനർ റുസുലി, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ദൃഢമനസ്കരായിട്ടുള്ള ദൈവദൂതന്മാർ ക്ഷമിച്ചതുപോലെ നീ ക്ഷമിക്കുക.
അപ്പോൾ ഈ ഒരു കൽപ്പന അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് നമ്മളോടാണ്. ഉലുൽ അസ്മിൽപ്പെട്ട, അതായത് ഏറ്റവും മഹത്തായ പ്രവാചകന്മാരായിട്ടുള്ള ഉലുൽ അഞ്ച് പ്രവാചകന്മാർ, അവർ ക്ഷമിച്ചതുപോലെ നീ ക്ഷമിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിലൊരു ക്ഷമ നമുക്കൊരിക്കലും നമുക്ക് ആ രൂപത്തിൽ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. ആ രൂപത്തിൽ ക്ഷമിക്കാൻ സാധിക്കുമെങ്കിൽ പിന്നീട് നമ്മൾ പ്രവാചകൻ്റെ ഒരു ഗണത്തിലേക്ക് നമ്മൾ വരും. പക്ഷെ അതേസമയം നമുക്കൊരിക്കലും ആ രൂപത്തിൽ ക്ഷമിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ലക്ഷ്യം, ഉന്നതമായിട്ടുള്ള ലക്ഷ്യം നമ്മുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാരെ മാതൃകയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ക്ഷമ നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ക്ഷമ പരീക്ഷിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ചെറിയ അർത്ഥത്തിലെങ്കിലും നമുക്ക് ക്ഷമിക്കാൻ സാധിച്ചേക്കാം. അപ്പോൾ ഇവിടെ ലക്ഷ്യം ഉന്നതമാക്കുക എന്നുള്ളതിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു മറ്റൊരു ഉദാഹരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു, നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ഫിർദൗസുൽ അലക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കേണ്ടത്. അതായത് സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവിയാണ് ഫിർദൗസുൽ അല. അത് എല്ലാവർക്കും കിട്ടുകയില്ലെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം, ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ചില ആളുകൾക്ക് മാത്രം പരിശുദ്ധ ഖുർആൻ ഫസുല്ലസും മിനൽ ആഖിരീൻ ഖലീലം മിനൽ ആഖിരീൻ എന്നൊക്കെ സൂചിപ്പിക്കപ്പെട്ട ഏറ്റവും ഉന്നതരായിട്ടുള്ള വളരെ ചുരുക്കം ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു പദവിയാണ് ഫിർദൗസുൽ അല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രാർത്ഥിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത് എല്ലാവരോടാണ്. എല്ലാ മുസ്ലിമീങ്ങളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം, നിങ്ങൾ ഫിർദൗസുൽ അല പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ഫിർദൗസുൽ അലക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയും നേരത്തെ പറഞ്ഞൊരു സങ്കല്പം, അതായത് ഏറ്റവും വലിയ ലക്ഷ്യമായിരിക്കണം മുന്നിലെന്നുള്ളത്. അപ്പോൾ ഫിർദൗസുൽ അലക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് ഏതെങ്കിലും നിർഭാഗ്യ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ കുറവ് കാരണം നിങ്ങൾക്കത് നഷ്ടപ്പെടുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്താ വെച്ചാൽ നിങ്ങൾ അതിൻ്റെ സ്വർഗത്തിൽ അതിൻ്റെ അടിയിലുള്ള ചെറിയ സ്ഥാനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾ മിനിമം സ്വർഗത്തിൽ എന്തായാലും സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം നിങ്ങൾ ഏറ്റവും ഉന്നതമാണ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് നഷ്ടപ്പെട്ടാലും അതിൻ്റെ തൊട്ട അടുത്ത കാറ്റഗറിയിൽ നിങ്ങൾ ഉൾപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ സ്വർഗം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏത് സന്ദർഭത്തിലും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം വിശ്വാസികളായിട്ടുള്ള ആളുകൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ നിർദ്ദേശങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ഏത് സന്ദർഭത്തിൽ നമ്മുടെ കഴിവുകൾ നമ്മൾ പ്രത്യേകമായിട്ട് തിരിച്ചറിയണം. എല്ലാ ആളുകൾക്കും ഒരേ രൂപത്തിലല്ല അള്ളാഹു സുബ്ഹാനഹു വതആല കഴിവ് നൽകിയത്. എൻ്റെ കഴിവുകളല്ല മറ്റുള്ള ആളുകൾക്കുള്ളത്. ചില ആളുകൾക്ക് നന്നായിട്ട് പ്രഭാഷണം ചെയ്യാനുള്ള കഴിവുണ്ടാകും, ചില ആളുകൾക്ക് എഴുതാനുള്ള കഴിവുണ്ടാകും, ചില ആളുകൾക്ക് സംഘാടനത്തിനുള്ള കഴിവുണ്ടാകും. അപ്പോൾ ഓരോ ആളുകൾക്ക് വ്യത്യസ്തം, ചില ആളുകൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാനുള്ള കഴിവായിരിക്കും. അപ്പോൾ എൻ്റെ ഏത് മേഖലയിലാണ് എൻ്റെ കഴിവ് എന്ന് ഞാൻ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് ആ കഴിവ് അള്ളാഹുവിനോട് വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനെ പരമാവധി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അതേസമയം പലപ്പോഴും എൻ്റെ ഒരു കഴിവ് കേടിനെ മറ്റുള്ളവൻ്റെ കഴിവുമായിട്ട് ഞാൻ താരതമ്യം ചെയ്യുമ്പോൾ നിരാശയായിരിക്കും ഫലം. അതായത് എനിക്ക് ഇല്ലാത്തൊരു കഴിവ് മറ്റൊരാൾക്ക് മറ്റൊരു കഴിവുണ്ടെങ്കിൽ ആ ഒരു കഴിവ്, എൻ്റെ ഒരു കഴിവ് കേടിനെ ഞാൻ മറ്റൊരാളുടെ കഴിവുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഞാൻ നിരാശപ്പെടുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിരാശ വരാതെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ കഴിവ് ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ആ തിരിച്ചറിഞ്ഞതിന് ശേഷം ആ ഒരു മേഖല പരമാവധി അതിൽ കൂടുതൽ കൂടുതൽ ആ ഒരു മേഖലയെ ശക്തിപ്പെടുത്തി അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. ഇപ്പോൾ മഹാന്മാരായിട്ടുള്ള സ്വഹാബികളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സ്വഹാബികളായിട്ടുള്ള ആളുകൾ എല്ലാവർക്കും ഒരേ രൂപത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരുന്നില്ല. അതായത് വ്യത്യസ്ത കഴിവുകളായിരുന്നു സ്വഹാബികളായിട്ടുള്ള ആളുകൾ റളിയല്ലാഹു അൻഹു അജ്മഈൻ. അവരെല്ലാവർക്കും വ്യത്യസ്ത കഴിവുകളായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിരുന്നത്. ഒരൊറ്റ ഉദാഹരണം നിങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബിയാണ്, മഹാനായിട്ടുള്ളൊരു യോദ്ധാവാണ് അദ്ദേഹം. യോദ്ധാവ് എന്ന രൂപത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിൻ്റെ യുദ്ധചരിത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ധീരതയുടെ ചരിത്രമെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഹദീസുകൾ വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഹദീസുകൾ ഉദ്ധരിച്ച ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ വിരലിലെണ്ണാവുന്ന അത്ര ഹദീസുകളെ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ അതേസമയം അദ്ദേഹം ഇസ്ലാമിക ലോകത്ത് നമുക്കറിയാം ഏറ്റവും വലിയ വിജയങ്ങളെല്ലാം കീഴടക്കാൻ വേണ്ടി ഏറ്റവും വളരെയധികം ഊർജ്ജസ്വലനായിട്ട് പ്രവർത്തിക്കപ്പെട്ട ഒരു ധീര യോദ്ധാവായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. പക്ഷെ അദ്ദേഹം ആ ഒരു മേഖലയിലായിരുന്നു അദ്ദേഹം പ്രശസ്തമായിരുന്നത്. പക്ഷെ അതേസമയം ഇന്ന് നമ്മുടെ ഫിഖ്ഹിനും തഫ്സീറിനെല്ലാം അദ്ദേഹത്തെ നമുക്ക് അനിവാര്യമാണ് എന്നുള്ളത് അത് നമ്മൾ ചിന്തിച്ചു. അദ്ദേഹം ആ ഒരു മേഖലയിൽ അദ്ദേഹം പ്രശസ്തനല്ലെങ്കിലും ഇന്ന് നമ്മൾ ഫിഖ്ഹും അതേപോലെ തന്നെ തഫ്സീറെല്ലാം രചിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യം ഇന്ന് നമുക്ക് ആവശ്യമുണ്ട്. അതേസമയം മറിച്ച് നിങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ചിന്തിച്ചു നോക്കുക. അദ്ദേഹം യുദ്ധത്തിൻ്റെ കാര്യത്തിലൊന്നും അദ്ദേഹം വലിയ പ്രശസ്തനായിരുന്നില്ല. പക്ഷേ ഇൽമിൻ്റെ കാര്യത്തിൽ, വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ ഇമാം അബൂ ഹുറൈറയെ റളിയല്ലാഹു അൻഹുവിനേക്കാൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഹദീസ് ഉദ്ധരിക്കപ്പെട്ട ഒരു സ്വഹാബിയായിട്ട് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ സ്വഹാബികളും വ്യത്യസ്തമായിട്ടുള്ള മേഖലയിലായിരുന്നു പ്രശസ്തരായിരുന്നത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു സ്വഹാബിയുടെ ചരിത്രം കൂടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മളെല്ലാം അറിയപ്പെടുന്ന വളരെ ശ്രദ്ധേയനായിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഔദ്യോഗിക കവി എന്ന പേരിൽ അറിയപ്പെടുന്ന ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹം ഒരൊറ്റ യുദ്ധത്തിനും പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് ശാരീരികമായിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ളൊരു ശേഷി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു സമയത്ത് വാള് കയ്യിൽ പിടിച്ചാൽ വിറയുന്ന ഒരു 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 ആ രൂപത്തിലൊരു ശാരീരിക പ്രകൃതമുള്ള ആളായിരുന്നു ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഖന്ദഖ് യുദ്ധത്തിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം ഖന്ദഖ് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ മറ്റുള്ള ആളുകളെല്ലാം യുദ്ധക്കളത്തിലേക്ക് പോയ സന്ദർഭത്തിൽ മദീനയിലുണ്ടായിരുന്ന കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചുമതലപ്പെടുത്തിയ ഒരേ ഒരാണ്, അവിടെ അവശേഷിച്ചിരുന്ന ഒരേ ഒരാണ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിരുന്നു. പക്ഷെ എന്ന് കരുതി ഇപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ്, അദ്ദേഹത്തിന് ആ ഒരു കഴിവില്ലായ്മ, പക്ഷെ അദ്ദേഹം മറ്റു വലിയ സംഭാവനകൾ ഈ ഒരു ചരിത്രത്തിൽ അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിൽ അദ്ദേഹം നൽകുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാക്കുകൊണ്ട് ഉപദ്രവിച്ച, അതായത് വാക്കുകൊണ്ട് നമ്മൾ ചില സന്ദർഭത്തിൽ നമ്മൾ പറയാറുള്ളത് പോലെ വാളുകളെക്കാൾ ചില മുറിവേൽപ്പിക്കാൻ സാധിക്കുന്നതാണ് വാക്കുകൾ. അപ്പോൾ ഇതേ രൂപത്തിൽ ഖുറൈശികളായിട്ടുള്ള ആളുകൾ വാക്കുകൊണ്ട് പ്രവാചകനെ നോവിച്ച സന്ദർഭത്തിൽ, കവിതകൾ എഴുതിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോവിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഖും യാ ഹസ്സാൻ, നീ എഴുന്നേറ്റ് അവർക്ക് മറുപടി നൽകാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തിരഞ്ഞെടുക്കുന്ന ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹം എഴുന്നേറ്റ് എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ നിൻ്റെ കൂടെ സഹായത്തിനുണ്ട് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിനോടൊപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ സഹായിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിടുകയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ, അതായത് ഈ ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഉമർ റളിയല്ലാഹു അൻഹും അതേപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും എല്ലാം ഇരിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു മേഖലയിലാണ് ഹസ്സാൻ ബിൻ സാബിത്ത് അദ്ദേഹത്തിൻ്റെ കഴിവ്. അതായത് ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുക്കുന്ന അദ്ദേഹത്തെയാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും വ്യത്യസ്ത രൂപത്തിലാണ് കഴിവുകളുള്ളത്. ആ കഴിവുകൾ അത് ഏത് രൂപത്തിൽ ദീനിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ആ ഒരു കഴിവായിരിക്കണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ, ഇതേ രൂപത്തിൽ അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും നമ്മൾ ഏത് സന്ദർഭത്തിലും നമ്മൾ അതിൻ്റെ ഫലത്തിലേക്ക് നമ്മൾ ഒരിക്കലും നോക്കാൻ പാടില്ല. മതപരമായിട്ട് പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും വലിയ ആവേശത്തിൽ മുന്നോട്ട് വന്ന് തൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഫലം കാണാതെ വരുന്ന സന്ദർഭത്തിൽ നിരാശരായിട്ട് പിറകോട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ നമ്മൾ ഫലത്തിലേക്ക് നോക്കിയല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അധ്യാപനം അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നിർദ്ദേശിക്കുന്നതെല്ലാം റിസൾട്ട് എന്നുള്ളത് നമ്മുടെ ചിത്രത്തിൽ ഉണ്ടാകാനേ പാടില്ല. നമ്മൾ പരിശ്രമം മാത്രമാണ് അള്ളാഹു നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, മറ്റുള്ള ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ലോകത്തൊരു കോടതിയും ചെയ്യാത്ത, അല്ലെങ്കിൽ ലോകത്തൊരു കോടതിയും അളക്കാത്ത ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ കണ്ണിൽ അള്ളാഹു നൽകുക. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരുപാട് പരിശ്രമിച്ചു, ഒരുപാട് പഠിച്ചു, പക്ഷേ പരീക്ഷയുടെ തലേ ദിവസം എനിക്ക് എന്തെങ്കിലും എൻ്റെ വീട്ടിലെന്തെങ്കിലും ഒരു ദുരന്തം വരികയാണെങ്കിൽ ഞാൻ ആ ഒരു ദുരന്തത്തിൻ്റെ കാരണത്താൽ എനിക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ കഴിയില്ല. അത് എൻ്റെ സർട്ടിഫിക്കറ്റിൽ അതൊരു വളരെ കുറഞ്ഞ മാർക്കായിട്ട് അത് കാണിക്കപ്പെടും. അതായത് എൻ്റെ പരിശ്രമത്തിൻ്റെ ഫലം വരുന്നത് വളരെ കുറഞ്ഞ രൂപത്തിലാണ്. ആ സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ജോലിക്ക് പോകുന്ന സന്ദർഭത്തിൽ ആ കമ്പനിയിലുള്ള ആളോട് ഞാൻ പറയുകയാണ് ഇതിൽ മാർക്ക് കുറയാനുള്ള കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അവർ കണക്കിലെടുക്കില്ല. കാരണം എൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണോ സർട്ടിഫിക്കറ്റിൽ കാണുന്നത് അത് മാത്രമാണ് അവർ എന്നെ വിലയിരുത്താൻ ഉപയോഗിക്കുക. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കണ്ണിൽ നമ്മൾ ഏത് രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് അത് മാത്രമേ അള്ളാഹു നോക്കുന്നുള്ളൂ. അതിൻ്റെ ഫലം എന്നുള്ളത് അത് അള്ളാഹുവാണ് നൽകുക, അതിന് ഫലം അള്ളാഹു നോക്കുന്നില്ല. ഒരൊറ്റ ഉദാഹരണം, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നിങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന കാലഘട്ടത്തിനെ ഒരു ഗ്രാഫായിട്ട് നമ്മൾ വരക്കുകയാണെങ്കിൽ 900 വർഷം കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം റിസൾട്ട്, അദ്ദേഹത്തിൻ്റെ റിസൾട്ട് മാത്രം നമ്മൾ വരക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ റിസൾട്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മഹാന്മാരായിട്ടുള്ള പ്രവാചകന്മാർ ഉലുൽ അസ്മിൽപ്പെട്ട ഒരു പ്രവാചകനായിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ എണ്ണിയതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയും ആ ഒരു യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ നമ്മുടെ പരിശ്രമമാണ് അള്ളാഹു നോക്കുന്നത്, അതല്ലാതെ നമ്മുടെ ഫലം അള്ളാഹു നോക്കുന്നേയില്ല. ഒരൊറ്റ ഉദാഹരണം കൂടെ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം, ഇപ്പോൾ ഞാൻ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഒരു ക്ലാസ്സിലുള്ള രണ്ട് കുട്ടികൾ, ഇപ്പോൾ ചില ആളുകൾ, ഇപ്പോൾ നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന സന്ദർഭത്തിൽ ചില ആളുകൾക്ക് പെട്ടെന്ന് അത് പഠിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ടാകും, പെട്ടെന്ന് അത് മനഃപ്പാഠമാക്കാനുള്ളൊരു കഴിവ്. അപ്പോൾ രണ്ട് കുട്ടികളിൽ ഒരാൾ പെട്ടെന്ന് മനഃപ്പാഠമാക്കി, ആ ഒരു കുട്ടിയായിരിക്കും ക്ലാസ്സിലെ അധ്യാപകൻ ഏറ്റവും ഇഷ്ടപ്പെടുക, കാരണം പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ അതേസമയം മറ്റേ കുട്ടി വളരെ പ്രയാസപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പഠിക്കുകയാണ്. ആ പ്രയാസപ്പെട്ട് പഠിക്കുന്ന കുട്ടിയേക്കാൾ അധ്യാപകൻ ഇഷ്ടപ്പെടുക ആ പെട്ടെന്ന് പഠിച്ച് സ്മാർട്ടായിട്ടുള്ള കുട്ടിയായിരിക്കും അധ്യാപകൻ ഇഷ്ടപ്പെടുക. പക്ഷേ പടച്ച തമ്പുരാൻ്റെ കണ്ണിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, കഷ്ടപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ലഹു അജ്റാൻ, അവർക്ക് രണ്ട് പ്രതിഫലം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നോക്കുന്നത് ആ കഷ്ടപ്പാടിൻ്റെ, അല്ലെങ്കിൽ ആ അവർ ചെയ്യുന്ന പരിശ്രമമാണ് അള്ളാഹു കണക്കിലെടുക്കുന്നത്. അപ്പം എത്രത്തോളം നമ്മൾ പരിശ്രമിക്കാൻ സാധിക്കുന്നു ആ രൂപത്തിൽ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക, ആ പരിശ്രമവുമായിട്ട് നമ്മൾ മുന്നേറുക. ഫലം നമ്മൾ നോക്കേണ്ടതേയില്ല, ഫലം നൽകുന്നത് അള്ളാഹുവാണ്. ഒരുപക്ഷെ വലിയ ഫലം അള്ളാഹു നൽകിയേക്കാം, ഒരുപക്ഷെ നമ്മൾ ഫലങ്ങളൊന്നും ഈ ലോകത്ത് വെച്ച് കണ്ടില്ല എന്ന് തന്നെ വരാം.
നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഒരുപക്ഷെ ഈ ലോകത്ത് ഒരു ഫലവും കണ്ടില്ലെന്ന് വരാം. പക്ഷേ അതിൻ്റെ ഫലം ഒരുപക്ഷെ നമ്മുടെ മരണാനന്തര ജീവിതമായിരിക്കും നമുക്ക് ലഭിക്കുക. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ഒരൊറ്റ കാര്യം, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം മക്കയിൽ വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ സൂറത്തുൽ ബഖറയിൽ കാണാൻ സാധിക്കും. അള്ളാഹു ഈ നാട്ടിലേക്ക് അല്ലെങ്കിൽ ഈ നാട്ടിന് അഭിവൃദ്ധി നൽകണമേ, റബ്ബി ജാൽ ഹാദൽ ബലദ ആമിനൻ വർസുഖ് അഹ്ലഹു എന്ന് തുടങ്ങുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന, ഈ നാട്ടിൽ ആളുകൾ വരാനും അതേപോലെ തന്നെ നാടിന് അഭിവൃദ്ധി നൽകണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വെച്ചുകൊണ്ട് ആ മരുഭൂമിയിൽ ഏകാന്തനായി നിന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രാർത്ഥനയുടെ ഫലം കാണാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്ത് അവശേഷിച്ചിരുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഇന്നെങ്ങാനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മക്കയിൽ വരികയാണെങ്കിൽ അത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഇന്നത്തെ ഒരു മക്ക കാണാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ? അതായത് ആ പ്രാർത്ഥന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു പോയി. ഇന്ന് ആ പ്രാർത്ഥനകളെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഴുവൻ പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിച്ച് അതിൻ്റെ ഫലം ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ രൂപത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതകാലത്ത് പോലും അതിന് ഫലം കണ്ടില്ലെന്ന് വരാം. പക്ഷേ എങ്കിലും നിരാശരാകാതെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നേറുന്നവരായിരിക്കണം. ഇതേ രൂപത്തിൽ മുന്നേറിക്കൊണ്ടൊരു മഹത്തായ പാരമ്പര്യം ഉപേക്ഷിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകാൻ പരിശ്രമിക്കുന്നവരായിരിക്കണം നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലൊരു മഹത്തായ പാരമ്പര്യം ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു പോകാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകപ്പെടുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.